എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മൾ എത്രയൊക്കെ അല്ല എന്ന് പറഞ്ഞാലും ഇന്നും പുരുഷ മേധാവിത്വമുള്ളൊരു സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. സ്ത്രീ സമത്വം അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള ഇക്വാളിറ്റി എല്ലാം പറയുമ്പോഴും പുരുഷ മേധാവിത്വം ഇന്നും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാം, വിയോജിക്കാം. എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ എന്തൊക്കെ പറഞ്ഞാലും പല രീതിയിലും അച്ഛനായിട്ടും സഹോദരനായിട്ടും ഭർത്താവായിട്ടും മകനായിട്ടും ഒക്കെ സുഹൃത്തുക്കളായിട്ടും ഒക്കെ പുരുഷന്മാർ സ്ത്രീകളുടെ ജീവിതത്തിലുണ്ട്. അതെന്നും അന്നും ഇന്നും. അപ്പോൾ പുരുഷന്മാരിൽ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ, ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. എനിക്ക് കുറച്ച് രസകരമായ ഒരു ടോപ്പിക്കായിട്ട് തോന്നിയതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ ഇന്ന് എടുത്തത്. അപ്പോൾ അതിൽ ഞാനീ പറയുന്ന കാര്യങ്ങളല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് നിങ്ങൾക്ക് കമൻറ്റിൽ എന്നെ അറിയിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. ഇനി പൊതുവേ പറഞ്ഞാൽ പുരുഷന്മാരോടുള്ള ഇഷ്ടക്കേടുകൾ പല സ്ത്രീകൾക്കും വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. അതായത് ഇമോഷണലി അല്ലെങ്കിൽ മെൻ്റലി ആയിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ജീവിത സാഹചര്യങ്ങളുടെയും നിലപാടുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ പൊതുവായി സ്ത്രീകളെ പുരുഷന്മാരിൽ പൂർണ്ണമായും ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച വിഷയം. അതിലേറ്റവും പ്രധാനം അവഗണനയും ബഹുമാനത്തിൻ്റെ ഒരു അഭാവവുമാണ്. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് റെസ്പെക്റ്റ് കൊടുക്കാതെ, ഇപ്പോൾ റെസ്പെക്റ്റ് ആയാലും സ്നേഹമായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്നുള്ളതാണ്. അല്ലാതെ പുരുഷന് മാത്രം റെസ്പെക്റ്റ് വേണം, സ്ത്രീക്കത് വേണ്ട, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഫാമിലിയിലെ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏറ്റവും പ്രസക്തമായ കാര്യങ്ങളിൽ സ്ത്രീകളെ അവഗണിക്കുക, അവരുടെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഒന്നും മുഖവിലയ്ക്ക് എടുക്കാതിരിക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക, ഇനി പൊതുസ്ഥലങ്ങളിൽ അവരെ അപമാനിക്കുക, കളിയാക്കുക, ഇങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ സ്ത്രീകൾക്ക് വളരെയധികം ഇഷ്ടക്കേടുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ചില പുരുഷന്മാരുടെ അഹങ്കാരത്തോടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ എളുപ്പത്തിലൊന്നും ക്ഷമിക്കാൻ തയ്യാറാവാത്ത സ്വഭാവങ്ങൾ, പിന്നെ എല്ലാം താൻ മാത്രമാണ് ശരിയെന്ന് തോന്നുന്ന പുരുഷൻ്റെ ധാരണ, ഇതൊക്കെ സ്ത്രീകളെ വളരെയധികം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ചില പുരുഷന്മാരെ കണ്ടിട്ടില്ലേ, എനിക്കെല്ലാം അറിയാം എന്ന സമീപനം, നിലപാടുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ തരം താഴ്ത്തി സംസാരിക്കുന്ന പരാമർശങ്ങൾ, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ അസൂയ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അഭാവം എന്നുള്ളത്. അസൂയ മീൻസ് ഇപ്പോൾ ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനേക്കാൾ നല്ല ജോലിയാണ്. അപ്പോൾ പലപ്പോഴും പല പുരുഷന്മാർക്കും അവിടെ വളരെയധികം കോംപ്ലക്സ് തോന്നുന്ന ഒരു സ്വഭാവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ സ്ത്രീകളെ സംശയിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുക, അവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു സ്വഭാവങ്ങൾ, പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം കൺട്രോൾ ചെയ്യുന്ന സംശയിക്കുന്ന സ്വഭാവം. അപ്പോൾ ഇതൊക്കെ സ്ത്രീകൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പലപ്പോഴും പല കാര്യങ്ങളിലും പുരുഷന്മാർ കാണിക്കുന്ന ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ഒഴിവാക്കലുകളൊക്കെ സ്ത്രീകളെ വിഷമിപ്പിക്കാറുണ്ട്. അതായത് ചെറിയ കാര്യങ്ങളിൽ പോലും അവ ഒരു സ്ത്രീക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഒരിക്കലും കേൾക്കാൻ തയ്യാറാവാതെ തന്നെ അവരുടെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പോലെയുള്ള പെരുമാറ്റങ്ങൾ, പിന്നെ ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത സ്വഭാവം, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ അതൊന്നും എൻ്റെ പ്രശ്നമല്ല എന്നുള്ള രീതിയിലുള്ള സമീപനം അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാര രീതികൾ, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, ഇപ്പോൾ പലരും സ്ത്രീകളെ കേൾക്കാനോ അവർക്കൊപ്പം സമയം ചെലവഴിക്കാനോ ഒന്നും തയ്യാറാകാത്ത ഒരു പെരുമാറ്റങ്ങൾ, അതും സ്ത്രീകൾ എന്തായാലും താല്പര്യക്കുറവുള്ള കാര്യം തന്നെയാണ്. ഇനി വളരെ മോശമായിട്ടുള്ള സംസാര ശൈലി, അത് ഒരു ഒരു സ്ത്രീകൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വളരെ ആക്ഷേപത്തോടെയുള്ള സംസാര രീതി, പരിഹാസം, പുച്ഛം, അല്ലെങ്കിൽ അശ്ലീലമായ ഭാഷ ഉപയോഗിക്കുക, ഇനി ഒരു രീതിയിലും റെസ്പെക്റ്റ് കൊടുക്കാത്ത പെരുമാറ്റ രീതികൾ. ഇപ്പോൾ കൊളീഗ്സ് ആയാലും സുഹൃത്തുക്കളായാലും അവരെന്തെങ്കിലും നല്ലത് ചെയ്താലും അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള പുരുഷന്മാരുണ്ട്, അതൊരു പെണ്ണായതുകൊണ്ട് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊക്കെ സ്ത്രീകൾക്ക് താല്പര്യമില്ലാത്തതാണ്. ഇനി കപടമായ പെരുമാറ്റം അല്ലെങ്കിൽ കള്ളം പറയുക, ഇപ്പോൾ വിശ്വാസം നശിപ്പിക്കുന്ന പെരുമാറ്റങ്ങൾ, മറ്റുള്ളവരോട് കള്ളം പറയുക, അല്ലെങ്കിൽ വളരെയധികം ഷോ ഓഫ് കാണിക്കുക. കാരണം മനസ്സിൽ ആ ഒരു റെസ്പെക്റ്റും സ്നേഹമൊന്നുമില്ല, പക്ഷെ പുറമേ വളരെ വളരെ ഭംഗിയായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയുള്ള വാക്കുകൾ, ഇങ്ങനെ കപടമായ സ്വഭാവ രീതികൾ, അത് പലപ്പോഴും സ്ത്രീകൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് സ്ത്രീകളുടെ സ്വപ്നങ്ങൾക്കും വ്യക്തിത്വങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കരിയറിനും ഒന്നും യാതൊരു വിലയും കൊടുക്കാത്ത, അല്ലെങ്കിൽ അതിനൊന്നും ഒരു ഒരു ശതമാനം പോലും അതൊന്നും സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് പുരുഷന്മാർ ഓരോ കുടുംബങ്ങളിലും അല്ലെങ്കിൽ ഓരോ സമൂഹത്തിലും നമ്മളിന്ന് കാ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ സ്ത്രീകളെയും അവരുടെ വിജയങ്ങളെയൊക്കെ വെറും നിസ്സാരമായി കാണുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും സ്ത്രീകൾക്ക് ഇതൊക്കെ വേണ്ട എന്ന് ചിന്തിക്കുന്ന നിലപാടുകൾ. ഇപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും വിവാഹം കഴിഞ്ഞാൽ തുടർന്ന് പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കോ അവൾക്കൊരു കരിയർ ഉണ്ടാക്കി എടുക്കുന്നതിനോ പല പുരുഷന്മാർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം കുടുംബം നോക്കട്ടെ, കുഞ്ഞുങ്ങളെ നോക്കട്ടെ, വീട്ടിലിരിക്കട്ടെ എന്നുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ എത്ര തന്നെ സ്ത്രീ സമത്വം പറഞ്ഞാലും ഒരുപാട് പുരുഷന്മാരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകൾക്ക് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്, അത് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ഇനി സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് സ്ത്രീകളുടെ സമ്മതമില്ലാതെ ശാരീരികമായി അടുപ്പത്തിന് ശ്രമിക്കുക എന്നുള്ളത്. മാത്രമല്ല, പലപ്പോഴും പല പുരുഷന്മാരും അവരെ ഒന്ന് മനസ്സോടെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതും വളരെ സങ്കടകരമായ കാര്യമാണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് അവർ പറയുമ്പോൾ അവരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ, പരിഭവങ്ങളൊക്കെ പറയുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല, എന്ത് വന്നാലും കൂടെ ഞാനില്ലേ എന്ന് സപ്പോർട്ട് ചെയ്യാൻ, അത് ഭർത്താവ് തന്നെ ആവണമെന്നില്ല, അച്ഛനാവാം, സഹോദരനാവാം, സുഹൃത്തുക്കളാവാം. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം പൊതുവേ പറയാറുണ്ട് സ്ത്രീകൾ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലാണെന്ന്. അപ്പോൾ സംസാരിക്കുന്ന അവരെ കേൾക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി സ്ത്രീകൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എനിക്ക് പറയേണ്ടത് വ്യക്തിപരമായി ഒട്ടും ഹൈജീൻ ഇല്ലാത്തൊരു സ്വഭാവമാണ്, അല്ലെങ്കിൽ വളരെ എന്താണ് വൃത്തിയായിട്ട് ആ ഒരു കാര്യം പ്രത്യേകിച്ച്. ഇനി മദ്യം അല്ലെങ്കിൽ പുകവലി, സിഗരറ്റ് വലിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുള്ളവരോട് തൊണ്ണൂറ്റൊൻപത് ശതമാനം സ്ത്രീകൾക്കും ഇഷ്ടക്കേട് കാണും എന്നുള്ളത് ഇനി അത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല എന്നുള്ളത്. ഇനി പറയേണ്ടത് വളരെ തുറിച്ചു നോട്ടം അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ പരിഹ പരിഹാസം, കളിയാക്കലുകൾ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇനി സ്വന്തമായി ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ, ഒരു ഡിസിഷൻ എടുക്കാൻ കഴിവില്ലാത്ത പുരുഷന്മാരെ സ്ത്രീകൾക്കൊട്ടും താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ചോദിക്കാതെ സ്വന്തമായിട്ട് ഒരു ഒരു നല്ലൊരു നിലപാടുള്ള അല്ലെങ്കിൽ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് അവരോട് റെസ്പെക്റ്റ് തോന്നും എന്നുള്ളത്. ഇനി ആത്മവിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ വ്യക്തിത്വം ഇല്ലാത്ത സ്ത്രീകളെ സോറി പുരുഷന്മാരെ സ്ത്രീകൾക്ക് താല്പര്യം കാണില്ല. കാരണം ഒരു ഒരാളിൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ അയാളുടെ ബിഹേവിയർ അല്ലെങ്കിൽ അയാളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെയാണ് മൊത്തത്തിൽ നമ്മൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം ഇല്ലാത്തവരെ അക്സെപ്റ്റ് ചെയ്യാൻ സ്ത്രീകൾക്ക് പൊതുവെ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം പറയട്ടെ, പുരുഷന്മാരുടെ കരുണയോ ദയവോ ഒന്നുമല്ല സ്ത്രീകൾക്ക് ആവശ്യം, തുല്യതയാണ് എന്നുള്ളതാണ്. ഒരിക്കലും സ്വന്തം ഇഷ്ടങ്ങൾ സ്ത്രീകളെ അടിച്ചേൽപ്പിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാനോ അംഗീകരിക്കാനോ റെസ്പെക്റ്റ് കൊടുക്കാനോ ഒരിക്കലും ഒരു അതിന് കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം പുരുഷനോടൊപ്പം ഒരു ഇക്വാളിറ്റിയാണ് സ്ത്രീ ആഗ്രഹിക്കുന്നത്. അതാണ് ഓരോ സ്ത്രീകളും ആ ഒരു ഇക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു സമത്വം, പുരുഷനോടൊപ്പമുള്ള തുല്യതയാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ പുരുഷനേക്കാൾ മുകളിലാകണമെന്നോ അല്ലെങ്കിൽ പുരുഷനേക്കാൾ താഴെ പോകണമെന്നോ അല്ല. പുരുഷനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്പേസാണ് എപ്പോഴും സ്ത്രീകൾ ആവശ്യപ്പെടുന്നത്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ പൊതുവേ സ്ത്രീകൾ പുരുഷന്മാരിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുടെ ഒരു ബേസ് എന്നുള്ളത് ബഹുമാനം അല്ലെങ്കിൽ വിശ്വാസം, കരുതൽ, സത്യസന്ധത, ഇങ്ങനെയുള്ള വാല്യൂസിലൊക്കെ വീഴ്ച വരുത്തുന്ന സ്വഭാവങ്ങളാണ് എന്നുള്ളത്. കാരണം വളരെ വിശ്വാസത്തോടെ സപ്പോർട്ട് ചെയ്യും അല്ലെങ്കിൽ കൂടെ നിൽക്കും എന്ന് വിചാരിക്കുന്ന പല ആൾക്കാരും ആവശ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വളരെ ബാഡായിട്ടുള്ള സിറ്റുവേഷൻസിൽ സങ്കടങ്ങളിൽ കൂടെ നിൽക്കാറില്ല എന്നുള്ളതാണ് പല സ്ത്രീകളും ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന പാഠം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസം കരുതലൊക്കെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ആ കിട്ടുന്ന സപ്പോർട്ടൊക്കെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് സ്ത്രീകൾ പുരുഷന്മാരുടെ സ്വഭാവത്തിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്നുള്ള വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായമാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ആഡ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.